രണ്ട് ഫോണൊക്കെ പിടിച്ചിട്ടെങ്കിൽ ആശേ സന്തോഷായില്ലേ? ഇല്ല, എന്നോട് ഇപ്പൊ ഞാൻ സന്തോഷം ചോദിച്ചത് എന്താ? ഓക്കെ, ഇതൊന്ന് നേരെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറും ബ്ലോഗറുമായ നൗഫലിനെ അറിയാത്തവരിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. മലയാളികളിൽ ഏറെ പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു നൗഫലും അവരുടെ ഫാമിലിയും. നൗഫലും ഉമ്മയും എന്ന ചാനലിലൂടെയാണ് നൗഫൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതും. കൂടാതെ അവന്റെ പെങ്ങൾ ചക്കരയെ പ്രേക്ഷകരെ ഏറെ ഇഷ്ടവുമാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ചക്കരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ഇവർ നിറ സാന്നിധ്യത്തിൽ നിറകൊള്ളുന്നത്. പിതാവിന്റെ മരണവും പുതിയ വീടിന്റെ ഹൗസ് വാമിങ്ങുമെല്ലാം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നൗഫലിന്റെ വീട്ടിലേക്ക് മറ്റൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. നൗഫലിന്റെ പെങ്ങളായ ചക്കര ഗർഭിണിയാണെന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. ചക്കര ഇന്ന് പ്രസവിച്ചു, പെൺകുഞ്ഞാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കുഞ്ഞിന് വാങ്ക് വിളിക്കുന്നതും കുഞ്ഞിന് താലോലിക്കുന്നതുമെല്ലാം. കുഞ്ഞിനെ ഉപ്പുപ്പയും ഉമ്മുമ്മയും രണ്ട് ഉമ്മുമ്മമാരും കുഞ്ഞിനെ എടുക്കുന്നു, താലോലിക്കുന്നു. വളരെ ഹാപ്പിയാണ് എല്ലാവരും.
ഓക്കെ. അല്ലെ.
ഹലോ, അസ്സലാമു അലൈക്കും.